ഈ ചിത്രങ്ങളൊക്കെ ഹരീഷ് വരച്ചതാണ്. ഈ ചിത്രങ്ങൾ നമ്മളോട് സംസാരിക്കും. ഹരീഷിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഈ ചിത്രങ്ങളിലൂടെ നമ്മളിലേക്ക് എത്തിക്കും. വളരെ മനോഹരമായാണ് ഈ ചിത്രം വരച്ചിരിക്കുന്നത്. അതിന് ജീവനുള്ളതുപോലെ നമുക്ക് തോന്നും. ഓരോ ചിത്രങ്ങൾക്കും ഓരോ കാര്യങ്ങൾ പറയാനുണ്ടാകും. ഇതുപോലെ വ്യക്തികളുടെ ചിത്രങ്ങൾ ലഭിച്ചാൽ വളരെ മനോഹരമായി അത് കണ്ട് ഇങ്ങനെ മനോഹരമാക്കി മാറ്റുവാൻ കഴിയുന്നുണ്ട്. ഫുട്ബോൾ താരങ്ങൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ഭരത് മോഹൻലാൽ. ഹരീഷ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം ഹരീഷ് ഇതിനു മുമ്പ് വരച്ച് ആ പടം ഇഷ്ടപ്പെട്ടതിന് ശേഷം അതിന്റെ ഓർഡർ ലഭിച്ചു. അതനുസരിച്ചാണ് വീണ്ടും ആ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് ചിത്രം നമ്മൾ കൊടുത്താലും അത് നോക്കി അതുപോലെ ആ ചിത്രത്തിനെ എത്ര മനോഹരമാക്കാൻ പറ്റുമോ അത്രയും മനോഹരമാക്കിയാണ് ഹരീഷ് ചിത്രങ്ങൾ പൂർത്തീകരിക്കുന്നത്. അതിനൊരു പെർഫെക്ഷൻ എപ്പോഴും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അത് തന്നെയാണ് ഈ ചിത്രകാരന്റെ ഏറ്റവും വലിയ വിജയവും. സ്വന്തം നാട് ഹരീഷ് എന്ന ചിത്രകാരനെ ചേർത്ത് പിടിച്ചതിന്റെ സാക്ഷ്യപ്പെടുത്തലുകളാണ് ഈ പുരസ്കാരങ്ങൾ. ദൈവത്തിന്റെ ചിത്രങ്ങൾ വരച്ച് ചിത്രരചന ആരംഭിച്ച ഹരീഷ് ചലച്ചിത്ര താരങ്ങളുടെയും കലാ കായിക പ്രതിഭകളുടെയും സാംസ്കാരിക നായകന്മാരുടെയും ചിത്രങ്ങൾ മനോഹരമായി വരയ്ക്കുന്നു. കാഴ്ചയുടെയും കഴിവിൻ്റെയും സമന്വയമാണ് ഇദ്ദേഹത്തിന്റെ ചിത്രത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ നിശബ്ദതയുടെ ലോകത്ത് ചിത്രങ്ങൾ കൊണ്ട് ശബ്ദം തീർക്കുന്നു. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിലെ നടക്കൽ വാർഡിലെ ഇടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നോടൊപ്പമുള്ളത് ഹരീഷാണ്. അദ്ദേഹത്തിന് സംസാരിക്കാനും സാധിക്കത്തില്ല. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ നന്നായിട്ട് ചിത്രം വരയ്ക്കും. അതിന് കേരളം അംഗീകാരം നൽകിയിരിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ പുതിയ ടെസ്റ്റിൽ രണ്ടാമത്തെ യൂണിറ്റിൽ ഹരീഷ് വരച്ച ചിത്രങ്ങൾ കഥ പറയും. ആ ചിത്രങ്ങൾ സെലക്ട് ചെയ്യപ്പെടാനുണ്ടായ സാഹചര്യവും ഹരീഷിന്റെ ജീവിതവും അദ്ദേഹം ഇപ്പോൾ എങ്ങനെയാണ് ജീവിതം നയിക്കുന്നതെന്നുമൊക്കെ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഹരീഷിനെ സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഹരീഷിന്റെ സഹോദരി നമ്മളോടൊപ്പമുണ്ട്. ആ ഹരീഷിന് വേണ്ടി ആ സഹോദരി സംസാരിക്കും. അപ്പൊ നമുക്ക് വളരെ സന്തോഷമുണ്ട് ഹരീഷിന്റെ വരച്ച ചിത്രങ്ങൾ ആ പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം വരച്ച ചിത്രങ്ങൾ കഥ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഹരീഷിന് അത് വളരെയധികം സന്തോഷം നൽകിയ ഒരു കാര്യം കൂടിയാണ്. എന്താണ് ഹരീഷിനെ കുറിച്ച് സഹോദരി എന്ന നിലയിൽ പറയാനുള്ളത് ഈ സാഹചര്യത്തിൽ?
സന്തോഷമുണ്ട്. എല്ലാവരും അറിയപ്പെടുന്ന രീതിയിൽ വളരുന്നതിൽ സന്തോഷമുണ്ട്.
ആ നമ്മൾ മൊത്തം നിങ്ങൾ മൂന്ന് പേരാണല്ലേ?
അതെ, മൂന്ന് പേര്,
ഹരീഷിന് രണ്ട് പെങ്ങന്മാര്, അച്ഛനും അമ്മ ചേച്ചി.
രണ്ടും ചേച്ചിമാരാണ്.
അപ്പൊ ഹരീഷ് എന്ന് മുതലാണ് ഇങ്ങനെ ഈ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത്?
കൊച്ചിലെ ചെറുതായിട്ടൊക്കെ വരച്ചു തുടങ്ങുമായിരുന്നു. ഭിത്തിയിലായാലും പേപ്പറിലായാലും അവിടെ ഇവിടെ എല്ലാം വരച്ചു തുടങ്ങിയായിരുന്നു. പിന്നെ സ്കൂളിൽ ചേരുന്നപ്പം സ്കൂളിലും എല്ലാവരും വരച്ച്, കല്ലുവാതുക്കലാണ് അവൻ പഠിച്ചത്. അവിടെ ഒരു ചിത്ര പ്രദർശനവും നടത്തിയിരുന്നു.
പഠിച്ച സ്കൂളിൽ തന്നെ.
പഠിച്ച സ്കൂളിൽ തന്നെ
എൽ പി പഠിച്ചത് കല്ലുവാതുക്കൽ എൽ പി എസിൽ, U P Kalluvathukkal U P S, അതിനുശേഷം high school higher secondary Ezhuppuram higher secondary സ്കൂളിലാണ് നിങ്ങൾ മൂന്ന് പേരും പഠിച്ചത്.
Kalluvathukkal Ezhuppuram higher secondary അവിടെ തന്നെയാണ് പഠിച്ചത്.
അപ്പൊ അന്നേ ഹരീഷ് ചിത്രങ്ങളൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ അതിനുശേഷം പ്ലസ് ആ
ഇപ്പൊ കൂടുതൽ കൂടുതൽ നന്നായിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് ബിവറ്റിലോട്ട് ചേർത്തായിരുന്നു.
ബിവറ്റിൽ, ചാത്തന്നൂർ ബിവറ്റിലായിട്ട്, ചാത്തന്നൂർ ബിവറ്റിലാണ് അദ്ദേഹത്തിന്റെ ഈ കഴിവിനെ മനസ്സിലാക്കി അദ്ദേഹത്തിന് കൂടുതൽ പരിശീലനം നൽകിയത്.
ബിവറ്റിൽ ആ
ഹരീഷ് ചിത്രരചനയിൽ കൂടുതൽ മികവ് നേടുന്നതിന് വേണ്ടി ബിവറ്റ് എന്ന് പറയുന്ന ചാത്തന്നൂരത്തെ ഒരു സ്ഥാപനത്തിലാണ് അഞ്ചു വർഷമായി ചിത്രരചന പഠിച്ച് ഇത്രയും മികവുറ്റ ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന് എത്തിയത്. ബിവറ്റ് എന്നാൽ behavioural vocation education and training centre Chathannoor.
vocational educational
അവിടുത്തെ അധ്യാപകരും അതിന്റെ ചെയർമാനും ഒക്കെ വളരെ വലിയ സഹായവും സഹകരണവുമാണ് അദ്ദേഹത്തിന് നൽകിയത്. അതുകൊണ്ട് തന്നെ നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിച്ചു. ഇവിടെ എനിക്ക് തോന്നുന്നു അടുത്തൊരു ക്ഷേത്രത്തിന്റെ
ക്ഷേത്രത്തിൽ വരച്ചിട്ടുണ്ട്. നാഗരാജ കാവുമൂല നാഗരാജ ക്ഷേത്രം
കാവുമൂല നാഗരാജ ക്ഷേത്രത്തിന്റെ ചുവരിൽ ഹരീഷാണ് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്.
വരച്ചിട്ടുണ്ട്,
അത് കൂടാതെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ചിത്ര പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചാത്തന്നൂർ ലൈബ്രറിയിൽ ഫ്രണ്ടിൽ വരച്ചിട്ടുണ്ട്. പിന്നെ കൊല്ലം ടി കെ എമ്മില് അതിന്റെ മതിലില് അല്ല ഫ്രണ്ടില് കൊല്ലം മെട്രോയുടെ പടം വരച്ചിട്ടുണ്ട്.
ടി കെ എം കോളേജ് ആ ആ പടം വരച്ചിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കഴിവ് തിരിച്ചറിഞ്ഞാണ് ഇങ്ങനെ പല സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് ചിത്രം വരയ്ക്കുന്നുണ്ട്. നമ്മളൊരു പടം കൊടുത്തു കഴിഞ്ഞാൽ ആ പടം കണ്ട് അതുപോലെ നന്നായിട്ട് വരയ്ക്കാനുള്ള വലിയ കഴിവാണ് അദ്ദേഹത്തിനുള്ളത്. അതുപോലെ തന്നെ ലൈവായിട്ടും ചിത്രങ്ങൾ വരയ്ക്കും. ഒരാൾ വന്നിരുന്നാൽ അദ്ദേഹത്തിനെ നോക്കി, അങ്ങനല്ലേ, നോക്കി ആ ചിത്രം പൂർത്തീകരിക്കുന്നുള്ള ഒരു പ്രത്യേക കഴിവ് കൂടി ഹരീഷിലുണ്ട്.
അതെ, ലൈവ്
അപ്പൊ അത്
കൊല്ലം ബി ബി പാർക്കിൽ ഇപ്പൊ പോകുന്നുണ്ട് ലൈവായിട്ട് സ്കെച്ച് ചെയ്യുന്ന.
ചെയ്യുന്നത് അത് ഏത് സമയത്താണ്
യു എസ് കെ കൊല്ലം എന്ന് പറഞ്ഞ അവരുടെ ഒരു ടീം തന്നെ വരയ്ക്കുന്നുണ്ട്, ലൈവ് സ്കെച്ച് വരയ്ക്കുന്നുണ്ട്.
ടീമാണ്? ആ അപ്പൊ അവിടെ പോയിട്ട് സ്കെച്ച് വരയ്ക്കും.
വൈകുന്നേരം സമയത്താണ് വരയ്ക്കുന്നത്.
അതിൽ നമുക്ക് എന്തെങ്കിലും വരുമാനം ലഭിക്കും?
ഇല്ല, അവിടെ നിന്ന് തന്നെ വരച്ച് കൊടുക്കുന്ന ഇതാണ്.
അതന്നെ അങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ ആൾക്കാർ എന്തെങ്കിലും നമുക്ക് പ്രതിഫലമായിട്ട് എന്തെങ്കിലും നൽകാറുണ്ടോ?
അവിടെ നിന്ന് ഒന്നുമില്ല,
ഒന്നും ലഭിക്കാറില്ല. അല്ലാതെ ലൈവ് വര ആ കൊടുക്കും.
വരച്ച് കൊടു വേറെ കൊടുക്കുമ്പോഴത്തേനും കിട്ടുന്നുണ്ട് പൈസ.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നേരത്തെ വരച്ചുകൊണ്ടിരുന്ന ചിത്രം ഒരാൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് രണ്ടാമത് വരച്ച് വീണ്ടും അത് കൊടുക്കുക, ആ മയിലിന്റെ ചിത്രം അല്ലേ?
അതെ, മയിലിന് ആ
അപ്പൊ അത്തരത്തിൽ നമ്മൾ ചിത്രം വരച്ചു കൊടുക്കാറുണ്ട്. ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് അദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് ചിത്രം അയച്ചു കൊടുത്താൽ ആ ആളുടെ പരം വേണമെങ്കിലും അത് വരച്ചു കൊടുക്കാറുണ്ട്.
വരച്ചു വരച്ചു കൊടുക്കും വരച്ചു കൊടുക്കും.
അത്തരത്തിലാണ് ഹരീഷ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കുടുംബത്തിൽ ഇപ്പം ഈ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ രണ്ടാമത്തെ യൂണിറ്റ് ഇംഗ്ലീഷിന്റെ യൂണിറ്റിൽ ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വന്നപ്പോൾ നമുക്ക് എങ്ങനെയായിരുന്നു ഓരോരുത്തരും പ്രതികരണം? ഹരീഷ് അതിനെങ്ങനെ പ്രതികരിച്ചു?
എല്ലാവരും
നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റി ഹരീഷ് വളരെ സന്തോഷവാനാണെന്ന്?
നല്ല സന്തോഷമായിരുന്നു. എല്ലാരും വിളിച്ച് ചോദിച്ചു, അവന്റെ പടം പത്രത്തിൽ വന്ന് കണ്ടോണ്ട് വിളിച്ച് ചോദിച്ച്
ആ ആ ആ എല്ലാ പത്രമാധ്യമങ്ങളിലും ഈ പടം വന്നു.
ഉണ്ടായിരുന്നു.
അത് എസ് സി ആർ ടി എനിക്ക് തോന്നുന്നു ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ചിത്രങ്ങൾ ആ കോണ്ടസ്റ്റ് നടത്തിയതിലാണ് ഹരീഷ് വിജയിച്ചത്, ഹരീഷിന്റെ ചിത്രങ്ങൾ തിരഞ്ഞെടുത്തത്.
വേണ്ടിയിട്ട് ഒരു കോണ്ടസ്റ്റ് നടത്തി അങ്ങനെ നടത്തി തിരഞ്ഞെടുത്തു
അപ്പൊ അത് വളരെ വലിയൊരു സന്തോഷം വീട്ടുകാർക്കും അല്ലേ?
തന്നെ.
അപ്പൊ സ്വന്തമായിട്ട് നമ്മളിപ്പോ ആവശ്യപ്പെടുന്നത് ആ ഇതുപോലെ നമുക്ക് എനിക്ക് തോന്നുന്നു സ്കൂളിന്റെ മതിലുകൾ അല്ലെങ്കിൽ സ്കൂളിന്റെ ക്ലാസ് റൂമിനകത്ത് ക്ഷേത്രങ്ങൾ അല്ലെ, എവിടെയാണോ വീടുകൾ വെക്കുന്നവർക്ക്.
ഇപ്പം കോടതിയിലും വരച്ചിരുന്നു ഈ ഇടയ്ക്ക്, കൊല്ലം ചൈൽഡ് കൊച്ചുങ്ങളുടെ ഇതിന് വേണ്ടി.
ആ കൊല്ലത്ത് ആ അപ്പൊ എന്നോടൊപ്പം ഉള്ളത് ഹരീഷിന്റെ അച്ഛനും അമ്മയും സഹോദരിയുമാണ്. ആ മൊത്തം ഹരീഷിന് രണ്ട് സഹോദരിമാരാണ്. ഒരാളിന്റെ വിവാഹം കഴിഞ്ഞു. അപ്പം ഇത് അച്ഛൻ, അച്ഛന്റെ പേര് ഹരിദാസൻ പിള്ള, അമ്മ
ഹരിദാസൻ പിള്ള.
ശ്യാമള.
ശ്യാമളകുമാരി, അനിയത്തി സരിത, ചേച്ചിയാണ്.
സരിത ചേച്ചിയാ.
ആ അപ്പൊ അതിന്റെ മൂത്താണ് കല്യാണം കഴിഞ്ഞത്.
ആ ഹരിത.
അദ്ദേഹത്തിന്റെ പേര് ഹരിത. അപ്പൊ അങ്ങനെ മൂന്ന് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. അതില് സംസാരിക്കുവാനും ചെവി കേൾക്കാനും സാധിക്കാത്തതുകൊണ്ട് ദൈവം നൽകിയ ഒരു വരദാനമാണ് ഈ വര എന്നുള്ളത്. ആ വരകളിലൂടെയാണ് ഹരീഷ് ഈ കാര്യങ്ങളൊക്കെ സംവദിക്കുന്നത്. അപ്പൊ ഹരീഷ് സംസാരിക്കില്ല എന്ന് നമുക്ക് എപ്പോഴാണ് മനസ്സിലായത് അമ്മയ്ക്ക്?
ഒരു ഒരു വയസ്സൊക്കെ ആയപ്പോഴത്തേന് മനസ്സിലായായിരുന്നു.
സാധാരണ കുട്ടികൾ ആ ആ സംസാരിച്ചു തുടങ്ങും, പക്ഷെ ഇദ്ദേഹം സംസാരിച്ചില്ല,
സാധാരണ ആ സംസാരിച്ചിട്ടില്ലായിരുന്നു. സംസാരിച്ചിട്ടുമില്ല. എന്തെങ്കിലും സൗണ്ട് കേട്ടാലും അവൻ തിരിഞ്ഞു നോക്കത്തൊന്നുമില്ല, പ്രതികരിക്കാറൊന്നുമില്ലായിരുന്നു.
പ്രതികരിക്കാറില്ലായിരുന്നു. നമ്മൾ സാധാരണ കുട്ടികൾ ജനിക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി നോക്കാറ്, അങ്ങനെ ചെയ്തപ്പം പ്രതികരണം ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ലായിരുന്നു.
അപ്പൊ ആദ്യമേ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു.
മനസ്സിലായായിരുന്നു.
അതിനുശേഷം പിന്നെ അദ്ദേഹം നമ്മൾ എങ്ങനെ അദ്ദേഹത്തിനടുത്ത് കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ്
നമ്മൾ ആംഗ്യം കാണിക്കുമ്പോഴത്തേക്കിന് അവൻ നമ്മളോട് ഇപ്പം പിന്നെ നമ്മൾ ചുണ്ടനങ്ങുന്ന കണ്ട് മനസ്സിലാക്കും.
അത് വെച്ച് മനസ്സിലാക്കിയത്, എന്താവശ്യമുണ്ട് മനസ്സിലാക്കും. അപ്പൊ ഈ ചിത്രരചന അല്ലെങ്കിൽ ഇങ്ങനെ പടങ്ങളൊക്കെ വരച്ചു തുടങ്ങിയത് എൽ പി നാലാം ക്ലാസ് നമ്മൾ കല്ലുവാക്കി എൽ പി എസിലാണ് ആണ് പഠിച്ചത്.
ഒരു നാലാം ക്ലാസ് തൊട്ടൊക്കെ വരയ്ക്കുമായിരുന്നു. ആ എൽ പി എസിലാണ് ആദ്യം പ്രദർശനം നടത്തിയായിരുന്നു അവിടെ ആദ്യം.
അത് എത്രാമത്തെ വയസ്സിന്?
അത് നാലാം ക്ലാസ്സിൽ.
ആ
ആ
എൽ പി എസ് വെച്ച് ചിത്ര ആ നടത്തിയിട്ടുണ്ട്, പ്രദർശനം നടത്തിയിട്ടുണ്ട്.
ആ
അപ്പൊ അഞ്ചാം ക്ലാസ്സിലായപ്പോഴത്തേക്ക് പഠിച്ച എൽ പി എസിൽ നാലാം ക്ലാസ്സിൽ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആദ്യമായിട്ട്
അതായിരുന്നു ആദ്യമായിട്ട് നടത്തിയത്. അപ്പൊ അന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലേ, ആ ഒരു നാലാം ക്ലാസ് ആയപ്പോഴത്തേക്ക് ചിത്രരചനയാണ് അദ്ദേഹത്തിന്റെ കഴിവെന്ന് തിരിച്ചറിഞ്ഞു.
കഴിവെന്നറിഞ്ഞു.
അതിനുശേഷം പിന്നെ യു പി ആ ആ സ്കൂൾ.
ആ യു പി കഴിഞ്ഞ് പിന്നെ എഴുപ്പുറം സ്കൂള് കഴിഞ്ഞ് പിന്നെ ബിവറ്റിൽ
ഇതിനിടയിൽ എപ്പോഴെങ്കിലും നമ്മൾ ചിത്ര വര അല്ല അല്ലാതെ പ്രദർശനങ്ങളോ ഇല്ല.
വരയ്ക്കുമായിരുന്നു ഇടയ്ക്ക്. ഇല്ല ഇല്ല.
അത് എപ്പോഴെങ്കിലും അതിന് ശേഷം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം
ആ ആ കഴിഞ്ഞ ശേഷം ഉണ്ടായിരുന്നല്ലോ.
അതെവിടെ വെച്ചായിരുന്നു?
ബിവറ്റിന്റെ ആ ബിവറ്റ് ചാത്തന്നൂർ ബിവറ്റിൽ വെച്ചും പിന്നെ ആ പള്ളിയിലും വെച്ചാണ്
ഉം, വിവറ്റിന്റെ. പിന്നെ ഇപ്പൊ അവിടെ പുനലൂർ കോടതിയിൽ വരച്ചേക്കുന്ന ഹരീഷ.
ഹരീഷാണ്.
ഉം.
അപ്പൊ ഇപ്പൊ അവസാനം നമ്മളെ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ വരെ ചിത്രം എത്തി എന്നുള്ള ഏറ്റവും വലിയ അഭിമാനകരമായ നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ചിത്രം വന്നു.
അപ്പൊ വളരെ നന്ദി. ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ എനിക്ക് തോന്നുന്നു വീട്ടിൽ കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ടല്ലേ?
ആ ഉണ്ട്, നാല് പേരുണ്ട്
നാല് പേര് വന്ന് ചിത്രരചന പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നത്.
അപ്പൊ ഹരീഷ് അധ്യാപകനായി മാറി ചിത്രരചനയോട്. അപ്പൊ അതിനൊക്കെ ബിവറ്റാണെന്ന് തോന്നുന്നല്ലേ നമ്മൾ ആ നിലയിലേക്ക് എത്തിച്ചത്.
എത്തിച്ചത്.
അപ്പൊ ബിവറ്റിന്റെ പ്രവർത്തകർക്ക് വളരെ ഒരു വലിയ നന്ദി പറയേണ്ട സാഹചര്യം. ഒരുപാട് കുട്ടികൾ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ ചാത്തന്നൂർ?
ആ ഒരുപാട് കുട്ടികളുണ്ട്. ഉം.
അപ്പൊ അത് ഹരീഷിന്റെ ചിത്രരചനയെ കൂടുതൽ ബലപ്പെടുത്തി നല്ല ചിത്രകാരനായി മാറി. അപ്പൊ ഈ പത്രത്തിൽ വന്നതിന് ശേഷമാണോ ഇത് കൊടുത്തത്? നമ്മളെ എസ് സി ആർ ടിയുടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള പടങ്ങൾ ക്ഷണിക്കുന്നു എന്നുള്ള പരസ്യം കണ്ടിട്ടല്ലേ നമ്മൾ കൊടുത്തത്?
ആ ആ തന്നെ തന്നെ.
അപ്പോൾ എത്ര പടം വരച്ചായിരുന്നു അതിന് അയച്ചു കൊടുക്കാൻ?
അതിനകത്ത് നാ- നാല് പടം കൊണ്ട് ഫസ്റ്റ്
നാല് പടമാണ് ടെസ്റ്റ് വന്നത്.
ടെക്സ്റ്റ് വന്ന് ആ അല്ല, നമ്മൾ ഒരുപാട് പടം വരച്ചായിരുന്നു അല്ലേ?
വന്നത്.
ആ
സ്കൂളിൽ നിന്നായിരുന്നു അവിടെ
ഓ അത് നമുക്ക് പ്രത്യേക അവർ നിർദ്ദേശം വല്ലതും നൽകിയിരുന്ന ഇന്ന പടം ഇങ്ങനെ വേണം, സ്കൂളുകാരാണ് ചെയ്തതല്ലേ?
അത് അറിയത്തില്ല, അത് അവിടെ ചോദിക്കണം. ആ ചോദിച്ചെങ്കിലേ അറിയാം.
അപ്പൊ ബിവറ്റാണ് അതിന് പിന്നിൽ നമ്മളെ സഹായിച്ചത്.
ആ വിവറ്റാണ്. ഉം, തന്നെ. അതതിന് വേണ്ടിയിട്ട് ഒരുപാട്.
അപ്പം പടം അയച്ചു കൊടുത്തു, അത് സെലക്റ്റായി വന്നു. നാല് ചിത്രങ്ങൾ പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വന്നിട്ടുണ്ട്. പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റ്, പത്താം ക്ലാസ്സിലെ പുതിയ ടെസ്റ്റാണ് ഈ വർഷം ഇറങ്ങിയിരിക്കുന്നത്. ആ ടെസ്റ്റിന്റെ രണ്ടാമത്തെ യൂണിറ്റ് പാത്ത് ടു പ്രോഗ്രസ് എന്ന ആ യൂണിറ്റിലാണ് നാല് ചിത്രങ്ങൾ സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആ ചിത്രങ്ങൾ സംസാരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അത് കുട്ടികൾക്ക് വളരെയധികം ആ പാഠം ഉൾക്കൊള്ളുന്നതിന് വളരെയധികം സഹായമായതുകൊണ്ടാണ് ആ ചിത്രങ്ങൾ സെലക്ട് ചെയ്തത്. ആ പേര് പോലെ തന്നെ പാത്ത് പാത്ത് ടു പ്രോഗ്രസ്, ആ പ്രോഗ്രസ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലും ഉണ്ടാവട്ടെ, എല്ലാവരുടെയും നല്ല സഹകരണവും ഇദ്ദേഹത്തിന്റെ തുടർന്നുള്ള കലാജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പൊ അങ്ങനെ ഇതിപ്പോ കാണുന്ന വീഡിയോ കാണുന്നവർക്ക് നമുക്ക് ഹരീഷിനെ എങ്ങനെ സഹായിക്കാമെന്ന് ചോദിച്ചാൽ, നമുക്ക് സ്കൂളുകളിലോ വീടുകളിലോ നിങ്ങളുടെ ബർത്ത്ഡേക്ക് അവരുടെ പടം അയച്ചു കൊടുത്താൽ അത്തരത്തിലൊക്കെ ചിത്രം നന്നായിട്ട് വരച്ച് നിങ്ങൾക്ക് അത് ഫ്രെയിം ചെയ്തും കൊടുക്കും.
ഫ്രണ്ട്സിനും.
ഫ്രെയിം ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ല, അതുപോലെ കേൾക്കാനും കഴിയത്തില്ല. നമുക്ക് ആകെ സംവദിക്കാൻ കഴിയുന്ന ഈ ചിത്രങ്ങളിലൂടെ മാത്രമാണ് അദ്ദേഹത്തിന്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. ഇത്ര മനോഹരമായ ചിത്രം വരയ്ക്കുന്ന ഹരീഷിന്റെ അടുത്താണ് നമ്മൾ ഈ സമയം ചെലവഴിച്ച് ഇത്രയും നല്ലൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നിങ്ങളാൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പറും ഫോൺ നമ്പറും നമ്മൾ ഈ വീഡിയോകളോടൊപ്പം നിങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്തിനാണ് ഷെയർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒരു സ്ഥലത്തൊരു പടം വരയ്ക്കാനുണ്ട്, അപ്പോൾ അത് വീട്ടിലായിക്കോട്ടെ, സ്കൂളിലായിക്കോട്ടെ, ദേവാലയങ്ങളിലായിക്കോട്ടെ, ഏത് സ്ഥലത്തും ആയിക്കോട്ടെ, അപ്പൊ അത് അങ്ങനെ അവർ സെലക്ട് ചെയ്യപ്പെടുമ്പോൾ ഹരീഷിനെ കൂടി ഓർമ്മിക്കുകയും അദ്ദേഹത്തിന് ആ അവസരം ലഭിക്കുകയും ചെയ്താൽ അദ്ദേഹത്തിന് ഒരു സാമ്പത്തികമായ ആ വീടിന്റെ ഒരു സഹായമായി മാറുന്ന സാഹചര്യം നമ്മൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. അപ്പൊ സമൂഹം അത് ഏറ്റെടുക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് നിങ്ങളോടൊപ്പം ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.